ഹേ ഗായ്സ്, നമ്മളെ ട്രിപ്പിൻ്റെ നാലാമത്തെ പാർട്ടാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പാർട്ട് കാണാത്ത ആൾക്കാർ വേഗം പോയിട്ട് അത് കാണാം. അത് കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം ഗായ്സ്.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ എവിടെ വെച്ചാൽ മൂന്നാറാണ്. മൂന്നാറ് നമ്മളിനിയിപ്പോ നേരെ വട്ടവട പോവട്ടോ. വട്ടവട റൂട്ടിലാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, ഇങ്ങോട്ട് തിരിച്ചേ.
നിങ്ങളെ മുഖം കാണുന്നപ്പത്താ.
ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കാണാത്ത ആൾക്കാര് വേഗം പോയിട്ട് കാണണം.
Top Station Highway.
Hi പറയൂ ഗൈസ്.
ഇതല്ലേ ലെഫ്റ്റ് അല്ലടാ? ഏ ആശിക പൈക്കടാ ഒരു കുതിര സവാരി. എത്രയാണ് കിത്തിനാ?
കപ്പിൾസ് ആയിട്ട് പോവാ.
എത്രയാണ്?
ഒരാൾക്ക് നൂറ് രൂപ, രണ്ടു രൂപ ഇരുന്നൂറ് രൂപ വരും കപ്പിൾസ് ആയിട്ട് പോവാ.
സ്പീഡ് പോവോ? സ്പീഡ് പോവോ? മണ്ടോ?
നടന്നു പോകും. സ്പീഡ് വേണ സ്പീഡ്, പതുക്കണ പതുക്കെ.
പതുക്കെ പതുക്കെ
ഒരു സൈസ് ഒരു സൈസ്.
ഞങ്ങൾ നോക്കട്ടെ, ഇപ്പൊ വരാം.
വേണ്ടേ?
ഏ
Your choice.
അതേറ്റാണ്ട് പാഞ്ഞിട്ടുണ്ടെങ്കി
വല്ലടിച്ചോണ്ട് പോകും.
പിടിച്ചോളി കുരിപ്പാളേന്ന് പറയേണ്ടി വരുമോ? അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എവിടെയാണ്? എന്താണ് ഇതിന്റെ പേര്? ഡാം എന്താ എന്നല്ലേ?
Banasura dam, Banasura dam, Banasura dam മുത്തേ.
അത് ഇവരൊപ്പം നിന്നുകാണ്ട് ഫോട്ടോ എടുക്കണ.
വേണ്ട.
ഇവരൊപ്പം ഫോറിനേഴ്സ്. ഇതാണ് ഗൈസ് ഡാം. പണ്ട് ഇതീ കൂടെ പോവാന്നല്ലാതെ ഇവിടെ നിർത്തലില്ല, ഒറ്റ പോക്കാണ്. ഡാം ഫുള്ള് നിറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ ഇങ്ങനെ നോക്കിയാ കാണാം. നിക്ക് ഏ വീണുണ്ടെങ്കിൽ നല്ല രസമായില്ലേ ഗൈസ്. ഇതാണ് ഡാം. ഫെബി ബടണ്ടേ. ലിയോ ഒരു ഹായ് കൊടുക്ക്. ഹായ് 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 പറ.
ഹായ്.
പോ പോ, ഇത്ര തന്നെ ഉള്ളു. ഫോട്ടോ അടിക്കണോ? അപ്പൊ ഗൈസ്, നമ്മള് നേരെ വട്ടവട കേട്ടോ. അനങ്ങിയാ പൂണ്ടിയാണ് വരുന്നത്. എന്താ കാട്ടുക?
വീണ്ടും
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മള് പൂണ്ടി പോകുന്നുണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് ഇത് കഴിഞ്ഞിട്ട് നേരെ കമ്പന്തേനി, കമ്പന്തേനിന്ന് നേരെ പോണത് എന്താണ്? കൊടൈക്കനാൽ പൂണ്ടി.
ബിസ്ക്കറ്റും ചായ.
ചായയിൽ മുക്കിയിട്ട് അതേറ്റ അവിടെ പൊട്ടി വീണിട്ടുണ്ടായി.
പിന്നെ കൂടിയിട്ടൊന്നും ആയിട്ടില്ലല്ലോ.
മനസ്സി ചായ അടിച്ചാണ്. ആഷിക, ഞാനേ ആ ചങ്ങായിനോട് പോയിക്കാണ്ട് ഈ ചങ്ങായി ഇങ്ങനെ നോക്കട്ടാ, പിന്നെ ആഷിക്കിനെ ഇങ്ങനെ നോക്കാ. അപ്പൊ ഇയാളെ അറിയോന്ന് ചോദിച്ചേ. ഇല്ലാന്ന് പറഞ്ഞേ. ഞങ്ങൾ മലപ്പുറത്തത്തെ പാട്ടുകാരനാണ്, അനാൻഷാണ് അനാൻഷാണെന്നൊക്കെ പറഞ്ഞപ്പോളേ ആ ആ എല്ലാരും താഴെ വെച്ചിട്ട് മനസ്സിലാവണേ.
എന്താ പ്രശ്നം?
ചിലവടുത്ത് റെഡി ആവില്ല, എന്റേത് റെഡി ആയില്ല. കൊണ്ടേക്ക നിങ്ങളൊരു ഫോൺ ഫോണ് ഫോൺ കൊണ്ടേക്കാ.
ബാഗ് കുടിച്ചൂടെ?
എന്ത് പരിപാടി കാട്ടുന്നത്?
കറക്റ്റ് പഴം കിട്ടിയപ്പോ കൊസിയുള്ള സാധനം ഉറങ്ങിക്കണല്ലേ.
ചെറിയ വെള്ളം മേടിച്ചു.
അപ്പൊ ഗൈസ് ദാ ബിസ്ക്കറ്റ് മൊത്തം അതില്. ആ ബിസ്ക്കറ്റേ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഫുള്ള് ഇതില്. ആ സെറ്റല്ലേ? കുറച്ച് വെള്ളം തരുമോ? പോവാ.
അയാളെന്തോ ചോദിക്കണേ, എന്നെ പറ്റിയെന്നോ? അതൊക്കെ പ്രശ്നം. എന്തിനാ അങ്ങനെ ചോദിച്ചേ?
ഇത് പ്രശ്നം
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if
വട്ടവടന്റെ അവിടെ ഏ അഞ്ഞൂറ് ചെക്ക് പോസ്റ്റ് പാടുണ്ട്.
നീ നിർത്താൻ പാടില്ല. ആ
അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ആവോളം നിർത്താൻ പാടില്ല. പ്ലാസ്റ്റിക് ഇടരുത്.
ഗൈസ്, അപ്പൊ വട്ടവട കേറിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ വട്ടവട പോകുന്നു,
സ്ട്രോബെറി പറിക്കുന്നു
അതെ അതെ,
നമ്മൾ വട്ടവട പോകുന്നു. ചൂചൂച്ച് സ്ട്രോബെറി പറിക്കുന്നു. പോവാണ് ഞങ്ങള്, പോവാണ് വട്ടവടയിലേക്ക് പോവാണ് പോവാണ് ഞങ്ങൾ പോവാണ് പോവാ ആ സ്ട്രോബെറി തിന്നാൻ പോവാണ്.
സ്ട്രോബെറി തിന്നാൻ പോയിട്ട് പാടടി. ആ
ഞാനുണ്ട്, ലിയോച്ചുണ്ട്, ഫെബിണ്ട്, കൂട്ടിന് ബാക്കില് അശിക്കുണ്ട്, ഓന്റെ പെണ്ണുങ്ങള് അൻഷിണ്ട്.
ആ
ഞങ്ങള് എത്ര ആളാ? അഞ്ചാള് പോവാണ്.
അഞ്ചാള്. ആ
ഞങ്ങള് പോകുന്നു, ഞങ്ങള് വട്ടവട പോകുന്നു.
നിങ്ങൾ പോകുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂണ്ടി പോകുന്നു.
you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try.
Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip,
അങ്ങനെ ഗൈസ് ഞങ്ങൾ നേരെ വട്ടവട എത്തിട്ടോ.
dropping bodies in the place till the sun's out.
വട്ടവട എത്തിയിട്ട് നമ്മൾ First പോകാൻ പോകുന്ന ട്രക്കിംഗ് ആണ്. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, എങ്ങനെയാണ് ട്രക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്യാൻ പോണത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു കാക്കാനെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ആ കാക്കയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്.
ഉം.
നായാട്ട് ഷൂട്ടിംഗ് പോയിന്റ് ഒന്ന്, ആദിവാസി കുടികൾ രണ്ട്.
ഉം.
പക്ഷേ ആദിവാസി കുടികൾ അടുത്ത് പോകത്തില്ല കേട്ടോ, റോട്ടീനെ കാണാൻ പറ്റുള്ളൂ.
ഉം. ആ ആ റൂട്ട്.
പിന്നെ പണ്ട് ഇടുക്കിക്കോടുണ്ടായിരുന്ന കമ്പക്കാൽ വ്യൂ മല, സിലന്തിയാർ വാട്ടർഫോൾസ്, അവിടെ കടുവ കേവ് ഉണ്ട്.
ഉം. ഉം.
കേവ് കേവൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും top view point, view point കണ്ടിട്ട് കഴിഞ്ഞിട്ട് വലിയ സ്ട്രോബെറി തോട്ടമുണ്ട്.
ഉം. ഉം. ഉം.
സ്ട്രോബെറി തോട്ടം കഴിഞ്ഞിട്ട് വട്ടവട വെള്ളച്ചാട്ടമുണ്ട്.
ഉം.
പിന്നെ വട്ടവട വെള്ളച്ചാട്ടം കണ്ടിട്ട് ഹണി മ്യൂസിയം ഉണ്ട്.
ഉം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു കൃഷിത്തോട്ടത്തിൽ നമുക്ക് ആ വ്യൂ പോയിന്റ് ഉണ്ട്, ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ.
ആ വ്യൂ പോയിന്റോ?
ഇത്രയും സ്പോട്ടുകൾ നമ്മൾ എങ്ങനെ പോയാലും ഒരു മൂന്ന് മണിക്കൂർ ഇതൊക്കെ കണ്ടുവരാൻ സമയമെടുക്കും.
സ്പോട്ട് റണ്ണിങ് ഉണ്ട്. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ നേരെ പോണത് ഇതാ ട്രക്കിങ്ങിനാണ്. വട്ടവടയിലെത്തി. ഏ
നല്ല മണപ്പുറത്തിനകത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ.
വട്ടവടയിലെത്തി. ഇനി നമ്മൾ നേരെ ഇനി ഒരു ജീപ്പ് ഇതാ, ജീപ്പ് ട്രക്കിങ് കേട്ടോ. ഫെബിയ
നമ്മൾ പോകുന്നത് ജീപ്പിൽ.
ലിയോ, നമ്മൾ എവിടെ പോണേ? അൻഷിയ എവിടെ പോണേ?
നമ്മൾ പൊളിക്കാൻ പോകുന്നത് ട്രക്കിങ്ങിന് പോവുകയാണ് ഗൈസ്.
Trekking trekking.
നമ്മൾ ഫോർ ഇൻറ്റു ഫോർ മേജർ മഹീന്ദ്രയുടെ ജീപ്പിലെ പോവുകയാണ്.
ഓ വാവ് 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 പറഞ്ഞ വാവ് പറഞ്ഞ വാവ് പറ.
ആയിട്ടുണ്ട്.
ഓളെ കളിയാക്കിയപ്പോൾ നിർത്തി.
ഇനി ഞാൻ പറയില്ല തന്ത.
ഓള് വരെ അന്തം വിട്ട്.
മുട്ട ജീപ്പ് ജീപ്പ്
ആ
എന്നാ പൊയ്ക്കോ. മുട്ട പെപ്സാണല്ലോ.
അപ്പോൾ ഗൈസ് നമ്മളെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ പോണ ഈ ജീപ്പിലാട്ടോ.
വണ്ടി ഉണ്ടല്ലേ?
ഈ ജീപ്പിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കാരണം ഞങ്ങളവിടെ എത്തിയിട്ട് ജീപ്പിൻ്റെ ഒരുപാട് റേറ്റ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ഒരുപാട് വലിയ വലിയ റേറ്റാണ്. ഇയാൾ നമുക്ക് ചെറിയ റേറ്റിന് ചെയ്തു തന്നു. അപ്പോൾ ഇയാളെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആരെങ്കിലും വട്ടവടയിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇയാളെ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഇയാൾ എ ടു സെഡ് കാണിച്ചു തരും. വട്ടവടയിൽ വന്നാൽ ട്രക്കിങ് മസ്റ്റാണ് ഗൈസ്. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത പാർട്ടിൽ നമുക്ക് ട്രക്കിങ്ങിൻ്റെ വീഡിയോസ് മാത്രമായിട്ട് കാണാം. അപ്പോൾ
വട്ടവട എന്താന്ന് നിങ്ങൾക്ക് ശരിക്കും അപ്പൊ കാണാൻ പറ്റും.
ആ വട്ടവട എന്താണെന്നുള്ളത് ശരിക്കും കാണാൻ പറ്റും. Stay tune. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി.
സബ്സ്ക്രൈബ് ചെയ്യാ.
Okay, bye.